ഹായ് ഗായ്സ്, എല്ലാവർക്കും പാലക്കാട് കിച്ചണിലോട്ട് സ്വാഗതം. ഇന്ന് പാലക്കാടൻ സ്റ്റൈലിലൊരു ചിക്കൻ കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ആക്ച്വലി ഞാനും വൈഫും കൂടിയാണ് ഈ Chicken curry വെക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഹെൽപ്പാണ്. അപ്പോൾ അവൾ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ആവശ്യമുള്ള വെജിറ്റബിൾസും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, പെപ്പർ പൗഡർ, പിന്നെ ചിക്കൻ മസാല, ഇതെല്ലാം നമുക്ക് ആ കഴുകി വെച്ച ചിക്കനിൽ ഇട്ട് കുറച്ച് നേരം മെൽറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ ഒരു പത്ത് മിനിറ്റെങ്കിലും മാക്സിമം. ഞങ്ങളുടെ സ്പൂണിൻ്റെ അളവ് ചെറുതായതുകൊണ്ട് ഒരു ത്രീ ടീസ്പൂൺ വെച്ച് നമ്മൾ എല്ലാത്തിലും ഇടാറുണ്ട്. ഒരു ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ വൺ കെ ജി ആണ് ചിക്കൻ, അതുകൊണ്ട് അതിനനുസരിച്ച് നമ്മൾ മസാലകൾ ചേർക്കുന്നുണ്ട്. ഞങ്ങൾ കൂടുതലും ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാല യൂസ് ചെയ്യുന്നത്. അത് നല്ലൊരു ഫ്ലേവറാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. ഞങ്ങൾ Chicken curry വെക്കുമ്പോൾ എരിവിന് വേണ്ടിയിട്ട് കൂടുതലും പെപ്പർ പൗഡറാണ് യൂസ് ചെയ്യാറ്. മുളക് പൊടിയുടെ ഉപയോഗം കുറച്ച് കുറയ്ക്കാറുണ്ട്. മസാല എല്ലാം ചിക്കൻ പീസിൽ പിടിക്കുന്നവരെ നമുക്കതൊന്ന് ഇളക്കി മറിച്ച് ഒരു ten to fifteen minute marinate ചെയ്ത് വെക്കാം. നമ്മൾ ഒരു കിലോ ചിക്കന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് അഞ്ച് ഉള്ളി, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കറി വയ്ക്കുക പറഞ്ഞാൽ അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഗൈസ്, നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ കറി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ലൈക്ക് ആൻഡ് ഷെയർ കൊടുത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. Thank you.